മുപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം ആളുകൾ ഇതിനോടകം തന്നെ ഡൗൺലോഡ് ചെയ്തെടുത്ത ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഓൺലൈൻ പഠന സഹായിയാണ് മലയാളികൾ ഡെവലപ്പ് ചെയ്തെടുത്ത എൻട്രി ആപ്പ്. പി എസ് സിയിൽ ഇനി വരുന്ന ടെൻത്ത് ലെവൽ പ്രിലിമിനറി പരീക്ഷയ്ക്കും L P U P, L D C, banking, S S C, R R B, spoken English തുടങ്ങി എല്ലാ മത്സര പരീക്ഷകൾക്കും ഈ ആപ്പ് വഴി വീഡിയോ ക്ലാസുകളിലൂടെയും ടെസ്റ്റുകളിലൂടെയും പരിശീലിക്കാം. ഏറ്റവും മികച്ച അധ്യാപകരുടെ വീഡിയോ ക്ലാസുകൾ, മോക്ക് ടെസ്റ്റുകൾ, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, സബ്ജക്ട് തിരിച്ചുള്ള പരീക്ഷകൾ എല്ലാം എൻട്രി ആപ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരും ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരും എൻട്രി ആപ്പ് തീർച്ചയായും ഡൗൺലോഡ് ചെയ്ത് നോക്കുക. എൻട്രി ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും.
നമസ്കാരം, എല്ലാവർക്കും ഹൈഫൈ ജോബ്സിന്റെ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഓൺലൈൻ ലേണിംഗ് ആപ്ലിക്കേഷനായ ബൈജൂസിൽ നിലവിലുള്ള ഒഴിവുകളെക്കുറിച്ചാണ്. ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ഈ ഒരു ചാനലിൽ നിങ്ങൾ ആദ്യമായാണ് വരുന്നതെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് നൽകുക. നമുക്കറിയാം, മലയാളി കൂടിയായ ബൈജു രവീന്ദ്രനാണ് ബൈജൂസിന്റെ സ്ഥാപകൻ. അപ്പോൾ ബൈജൂസ് ആപ്പിൽ നിലവിൽ എഴുപത്തിനാലോളം സിറ്റികളിൽ, ഇന്ത്യയിലെ എഴുപത്തിനാലോളം സ്ഥലങ്ങളിലായി നിരവധി ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലും ഒഴിവുകളുണ്ട്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇതാണ് ബൈജൂസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഈ ഒരു വെബ്സൈറ്റിൽ ആ ഒരു ലിങ്ക് വഴി എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ ബൈജൂസ് ആപ്പിന്റെ ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് കയറിയാൽ തന്നെ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും താഴ്ഭാഗത്തായി കരിയേഴ്സ് എന്നൊരു സെക്ഷൻ കാണാം. കമ്പനി എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സെക്ഷന് താഴെയായി നാലാമതായി കരിയേഴ്സ് എന്നൊരു സെക്ഷൻ കാണാം. അപ്പോൾ ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു പേജ് ആയിരിക്കും ഓപ്പൺ ആയി വരിക. ഇതാണ് ബൈജൂസ് ലേണിംഗ് ആപ്പിന്റെ ഒരു ഒഫീഷ്യൽ കരിയർ വെബ്സൈറ്റ്. ഈ ഒരു കരിയർ പേജ് അല്ലെങ്കിൽ ഈ ഒരു കരിയർ വെബ്സൈറ്റിലാണ് അവർ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു പേജിന്റെ ലിങ്ക് ഞാൻ ഡയറക്റ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങൾക്ക് ഡയറക്റ്റ് ഈ ഒരു പേജിൽ എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പേജിൽ കുറച്ച് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ജോയിൻ അവർ ടീം എന്ന് പറഞ്ഞൊരു സെക്ഷൻ കാണാം. ഈ ഒരു സെക്ഷൻ താഴെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ താഴെയായി ബിസിനസ് ഡെവലപ്മെന്റ് അസോസിയേറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു പേജാണ് ഓപ്പൺ ആയി വരിക. ഇവിടെ ഒന്ന് ബിസിനസ് ഡെവലപ്മെന്റ് അസോസിയേറ്റ്സ് എന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു പേജ് ആയിരിക്കും ഓപ്പൺ ആയി വരിക. അപ്പോൾ ഈ ഒരു പേജിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അതിന് മുമ്പ് നമുക്ക് ഈ ബിസിനസ് ഡെവലപ്മെന്റ് അസോസിയേറ്റ് എന്നൊരു പോസ്റ്റ് എന്താണ് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ബൈജൂസ് ലേണിംഗ് ആപ്പിന്റെ സെയിൽസ് സെക്ഷനിലാണ് നിങ്ങൾ ബിസിനസ് ഡെവലപ്മെന്റ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ജോബിന്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഞാൻ കുറച്ച് മുന്നേ കാണിച്ച ഒരു പേജ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വീഡിയോ കോൾ വഴിയായിരിക്കും നിങ്ങൾക്ക് ഓൺലൈൻ ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങളെല്ലാം നിങ്ങളുടെ പ്രൊഫൈലെല്ലാം അവർ നോക്കിയതിന് ശേഷം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ആ ഒരു ഓൺലൈൻ ഫോമിൽ, നേരത്തെ കാണിച്ച ഒരു ഓൺലൈൻ ഫോമിൽ നിങ്ങളുടെ email I D, phone number, അത്തരത്തിലുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ അതിൽ നൽകുന്നുണ്ടായിരിക്കും. അപ്പോൾ അതനുസരിച്ച് അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ വഴിയോ നിങ്ങളെ അവർ ബന്ധപ്പെടുന്നതായിരിക്കും. മാത്രമല്ല അതിനുവേണ്ട ക്വാളിഫിക്കേഷൻ പറയുന്നത് ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഒരു ഡിഗ്രി മാത്രമാണ് അവർക്ക് വേണ്ട അക്കാഡമിക് ക്വാളിഫിക്കേഷൻ. മാത്രമല്ല വർക്കിംഗ് ഡേയ്സ് അഞ്ച് ദിവസങ്ങളായിരിക്കും വർക്കിംഗ് ഡേയ്സ് ഉണ്ടായിരിക്കുക. ഒരാഴ്ചയിൽ അഞ്ച് ദിവസമായിരിക്കും വർക്കിംഗ് ഡേയ്സ് ഉണ്ടായിരിക്കുക. മാത്രമല്ല ഈ ഒരു ജോബിന്റെ പേരാണ് ബിസിനസ് ഡെവലപ്മെന്റ് അസോസിയേറ്റ്. നിങ്ങൾ സെയിൽസ് ഡിപ്പാർട്ട്മെന്റിലായിരിക്കും നിങ്ങൾ വർക്ക് ചെയ്യുക. വളരെ മികച്ചൊരു സാലറി പാക്കേജാണ് ബൈജൂസ് ആപ്പ് ഈ പറയുന്നൊരു ബിസിനസ് ഡെവലപ്മെന്റ് അസോസിയേറ്റ് പോസ്റ്റിന് നൽകുന്നത്. ഏകദേശം അൻപത്തി മൂവായിരം രൂപ മുതൽ നിങ്ങൾക്ക് പ്രതിമാസം സാലറി ലഭിക്കുന്നതായിരിക്കും. അത് എൺപത്തി മൂവായിരം രൂപ വരെ നിങ്ങൾക്ക് ഉയർത്തുവാനും കഴിയുന്നൊരു മികച്ചൊരു സാലറി പാക്കേജ് തന്നെയാണ് അവർ നൽകുന്നത്. മാത്രമല്ല രണ്ട് മാസത്തെ ഒരു ട്രെയിനിങ് ഉണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും നിങ്ങളുടെ പോസ്റ്റിംഗ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു രണ്ട് മാസത്തെ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് അടുത്തുള്ളൊരു സാലറി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അത്തരത്തിൽ വളരെ മികച്ചൊരു സാലറി പാക്കേജ് തന്നെയാണ് ഈ പറയുന്ന ഒരു ബിസിനസ് ഡെവലപ്മെന്റ് അസോസിയേറ്റ് പോസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ആ ഒരു പേജിലേക്ക് തന്നെ തിരിച്ചു പോകാം. എത്തരത്തിലാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പേജാണ്, ഈ ഒരു പേജ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു പേജിൻ്റെ ഡയറക്റ്റ് ലിങ്ക് ഞാൻ വേണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൂടെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വന്ന് ഈ ഒരു പേജിൽ നിന്നും അപ്ലൈ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇവിടെയും നൽകിയിട്ടുണ്ട്, അതായത് എത്ര രൂപയാണ് സാലറി എന്നുള്ള കാര്യങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. അപ്പോൾ അൻപതിനായിരം രൂപ മുതൽ ഏകദേശം എൺപതിനായിരം രൂപ വരെ നിങ്ങൾക്ക് സാലറി നേടുവാൻ കഴിയുന്നൊരു മികച്ചൊരു ജോബ് ഓപ്പർച്യൂണിറ്റി തന്നെയാണിത്. അപ്പോൾ ബിസിനസ് ഡെവലപ്മെന്റ് അസോസിയേറ്റ് പോസ്റ്റിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അതായത് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ടീമിലായിരിക്കും നിങ്ങൾ വർക്ക് ചെയ്യുക. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ഫില്ലപ്പ് ചെയ്യാം. ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിൻ്റെ തുടക്കത്തിൽ തന്നെ ഏത് സിറ്റിയാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നൽകിയിരിക്കുന്ന ഇത്രത്തോളം ഇത്രയും സിറ്റികളിൽ നിങ്ങൾക്ക് അവസരമുണ്ട്. കോയമ്പത്തൂരുണ്ട്, അതുപോലെ തന്നെ ചെന്നൈ തുടങ്ങിയ നഗരങ്ങളിൽ നിങ്ങൾക്ക് അവസരമുണ്ട്. മാത്രമല്ല നിങ്ങൾക്കിവിടെ കണ്ണൂർ ഓപ്ഷൻ കാണാം. കണ്ണൂർ, കാസർഗോഡ്, അതോടെ തന്നെ കൊച്ചി, കൊല്ലം, കോട്ടയം, പാലക്കാട്, തൃശ്ശൂർ. അപ്പോൾ ഇത്രയും നഗരങ്ങളിൽ കേരളത്തിൽ നിങ്ങൾക്ക് അവസരമുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നാണ്, ഏത് സ്ഥലത്ത് നിന്നാണ്, നിങ്ങൾക്ക് ഏത് സ്ഥലമാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത്, ആ ഒരു സിറ്റി നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഞാൻ തൽക്കാലം ഇവിടെ കൊച്ചിയാണ് ഇപ്പോൾ സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങളുടെ പേര്, നിങ്ങളുടെ mobile number, email I D, home town, അതോടൊപ്പം തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങൾ മെയിലാണോ ഫീമെയിൽ. അപ്പോൾ രണ്ടുപേർക്കും അപേക്ഷിക്കാം. അപ്പോൾ സ്ത്രീകൾക്കും അപേക്ഷിക്കാം, പുരുഷന്മാർക്കും അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ഇവിടെ നൽകുക. അപ്പോൾ ഡിഗ്രി ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അതേഴ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ സെലക്ട് ചെയ്യുക. ഇനി അല്ല ബി ബി ടെക് ഒക്കെ ആണെങ്കിൽ അത് സെലക്ട് ചെയ്യാവുന്നതാണ്. എം ബി എക്കുള്ള ഓപ്ഷനൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഇവിടെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഡിഗ്രി ആണെങ്കിൽ അതേഴ്സ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, അതായത് നിങ്ങൾ ഡിഗ്രി പാസ്സായ വർഷമാണ് ഇതിൽ ചോദിച്ചിരിക്കുന്നത്, അത് ഇവിടെ എഴുതുക. അപ്പോൾ വർക്ക് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾക്കും അപേക്ഷിക്കാം, എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കും അപേക്ഷിക്കാം. അപ്പോൾ സെയിൽസിൽ നിങ്ങൾക്ക് മുൻപ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എക്സ്പീരിയൻസ് ഇവിടെ നൽകാവുന്നതാണ്. ഇനി എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ സീറോ ടു വൺ എന്നൊരു ഓപ്ഷൻ തുടക്കത്തിൽ തന്നെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതിയായിരിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ പാസ് ഔട്ടായ ആളുകൾക്കും ഈ പറയുന്ന ബിസിനസ് ഡെവലപ്മെന്റ് അസോസിയേറ്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത നിങ്ങളുടെ ടെൻത്ത് എക്സാമിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ സി ബി എസ് ഇ ആണെങ്കിൽ C B S E select ചെയ്യുക, അല്ല നിങ്ങൾ സ്റ്റേറ്റ് ബോർഡ് ആണെങ്കിൽ സ്റ്റേറ്റ് ബോർഡ് സെലക്ട് ചെയ്യുക. എത്ര പെർസെൻറ്റേജ് മാർക്കാണ് നിങ്ങൾക്ക് ടെൻത്ത് ലഭിച്ചത് അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നൽകുക. അതിനുശേഷം പ്ലസ് ടുവിൻ്റെ പ്ലസ് ടുവിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ പ്ലസ് ടു സെയിം അതുപോലെ തന്നെ ബോർഡ് സെലക്ട് ചെയ്യുക. അതിനുശേഷം പെർസെൻറ്റേജും അതിനുശേഷം ഇവിടെ റെസ്യൂം അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ചൂസ് ഫയൽ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റെസ്യൂം അതിൽ നിന്നും നിങ്ങളുടെ ഫോണിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിന്ന് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റെസ്യൂം തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങളിവിടെ രജിസ്റ്റർ എന്നൊരു ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതിയായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഫില്ലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞ എല്ലാ ആളുകൾക്കും അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു പോസ്റ്റ് തന്നെയാണിത്. അപ്പോൾ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരിക്കും. അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള വർക്കായിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. അപ്പോൾ ബിസിനസ് ഡെവലപ്മെൻറ്റ് അസോസിയേറ്റ് എന്നാണ് അവർ ഈ ഒരു പോസ്റ്റ് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ നിങ്ങൾക്ക് ഇന്റർവ്യൂ ഓൺലൈൻ വഴി തന്നെയായിരിക്കും. മിക്കവാറും അത് വീഡിയോ കോൾ വഴിയൊക്കെയുള്ള ഒരു ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടായിരിക്കുക. നിങ്ങൾ നിങ്ങളെ അവർ അത് മെയിൽ വഴിയോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ വഴിയോ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. സൂം പോലെയുള്ള സൂം മീറ്റ് പോലെയുള്ള ആപ്പുകൾ വഴിയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവർ നിങ്ങൾ ഇതിൽ റെസ്യൂമും നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം നൽകുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവർ നിങ്ങളെ ഏതെങ്കിലും മാർഗ്ഗത്തിൽ കോൺടാക്ട് ചെയ്യും. മെയിൽ വഴിയോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ വഴിയോ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് അവർ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനുവേണ്ട ക്വാളിഫിക്കേഷൻ ഇവർ ഇത്രയും ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അതായത് ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രി മതി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ, എക്സ്പീരിയൻസും നിർബന്ധമല്ല. അപ്പോൾ നിങ്ങളുടെ ഇന്റർവ്യൂവിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നോക്കിയായിരിക്കും അവർ നിങ്ങളെ സെലക്ട് ചെയ്യുക. അപ്പോൾ അത്രയുമാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഡിഗ്രി പാസ്സായ എല്ലാ ആളുകളും ഈ പറയുന്ന ബിസിനസ് ഡെവലപ്മെന്റ് അസോസിയേറ്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ ശ്രമിക്കുക. മാത്രമല്ല ഈ ഒരു ക്വാളിഫിക്കേഷനുള്ള ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ ആളുകൾക്ക് ഇപ്പോൾ ഫ്രഷേഴ്സിനൊക്കെ ആണെങ്കിൽ മികച്ചൊരു സാലറി പാക്കേജ് തന്നെയാണ് ഇവർക്ക് ലഭിക്കുക. പിന്നെ സെയിൽസിൻ്റെതായ കുറച്ച് പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം അക്സെപ്റ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ കഴിയുന്ന ആളുകൾക്ക് ഈ പറയുന്ന ബിസിനസ് ഡെവലപ്മെന്റ് അസോസിയേറ്റ് എന്ന് പറയുന്നൊരു പോസ്റ്റ് വളരെ നല്ലൊരു പോസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റായിട്ട് നൽകുക. റെസ്യൂം ലേറ്റസ്റ്റ് റെസ്യൂം തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിൽ പറയാനുള്ളത്. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.